നമസ്കാരം. ഖജനാവ് കാലിക്ക് ജീവനക്കാരെ വിഴുങ്ങാനിറങ്ങി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരുടെയോ ഒരു കൊട്ടേഷൻ എടുത്തിരിക്കുന്നു. പിണറായിയെ ശരിയാക്കി കൊടുക്കാനാണിത്. അതായത് തകർന്നിരിക്കുന്ന CPM-ന്റെ കേരളത്തിന്റെ സാരഥിയെ നിലംപരിശാക്കാൻ തന്നെയാണിത്. പിണറായിയെയും കുടുംബത്തെയും ശരിയാക്കി കൊടുക്കാൻ തന്നെയാണിതെന്ന് പറയണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ നിർദ്ദേശത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക നിക്ഷേപിക്കാൻ നിർദ്ദേശിക്കുന്ന ജീവനാന്തം എന്ന പേരുള്ള നിക്ഷേപ പദ്ധതിയെ പറ്റിയാണ് ഈ പറഞ്ഞു വരുന്നത്. ജീവനക്കാർക്ക് ഈ പദ്ധതി ജീവൻ കൊടുക്കുമെന്നാണ് ധനകാര്യമന്ത്രി ബാലഗോപാലിന്റെ ഭാഷ്യം. സംസ്ഥാനത്തെ 5.50 ലക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർ മൊത്തം കുടുക്കിലാണ്. ആനന്ദിക്കണോ ദുഃഖിക്കണോ എന്നവർക്ക് അറിയാത്ത അവസ്ഥ. കാരണം മറ്റൊന്നുമല്ല, സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ച ജീവാനന്ദം എന്ന പേരുള്ള നിക്ഷേപ പദ്ധതിയാണ് ജീവനക്കാരെ ചെകുത്താനും കടലിനും ഇടയിലാക്കിയിരിക്കുന്നത്. പദ്ധതി വെറും സിമ്പിളാണ്. വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതം ആനന്ദമാക്കാൻ പെൻഷൻ പദ്ധതിയൊക്കെ ഉള്ള പോലെ ഒരു നിക്ഷേപ പദ്ധതിയാണിത്. സത്യത്തിൽ ഈ പദ്ധതിയുടെ ജീവൻ എന്നത് ജീവനക്കാരുടെ നിക്ഷേപമാണ്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക ഈടാക്കി വിരമിച്ച ശേഷം മാസം തോറും പലിശയും ചേർത്ത് ആജീവനാന്തം തിരികെ നൽകുമെന്നാണ് പിണറായിയുടെ പദ്ധതിയിലെ വാഗ്ദാനം. എന്നാൽ പെൻഷൻ പദ്ധതിയാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഇൻഷുറൻസ് പദ്ധതിയാണെന്നാണ് ധനവകുപ്പിന്റെ അവകാശവാദം. ഇക്കഴിഞ്ഞ ബഡ്ജറ്റിലാണ് ധനമന്ത്രി ബാലഗോപാലൻ ഈ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തുന്നത്. പേര് ജീവനക്കാരുടെ മനസ്സിൽ കയറിപ്പറ്റാൻ ജീവാനന്ദം എന്ന പേര് ആക്കുകയായിരുന്നു. പേര് അതിഗംഭീരമായി നൽകി പദ്ധതി കളറാക്കുകയായിരുന്നു സർക്കാരും ധനമന്ത്രി KN ബാലഗോപാലും എന്നതാണ് സത്യം. സംസ്ഥാന ഖജനാവിൽ പണമില്ലാത്ത അവസ്ഥ പരിഹരിക്കാൻ കണ്ട കുറുക്ക് വഴിയായിരുന്നു ഇത്. കളറായി കൊണ്ടുവന്ന പദ്ധതിയുടെ നിറമൊക്കെ പോയിരിക്കുകയാണ് ഇപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ ബുദ്ധിയാണ് ഈ പദ്ധതി എന്നാണ് പുകഴ്ത്തി അടിച്ചു വിടുന്നത്. പദ്ധതിയിലൂടെ പ്രതിമാസം 500 കോടി എന്ന കണക്കിൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വർഷം 6000 കോടി കയ്യിലാക്കാമെന്ന മനക്കോട്ട കെട്ടലാണ് സത്യത്തിൽ ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ നക്കി തിന്നാൻ പോലും വകുപ്പില്ലാതെ പള്ളയ്ക്കടിച്ച് കരയുന്ന പിണറായി സർക്കാർ കഞ്ഞിക്ക് ഉപ്പ് വാങ്ങാൻ പോലും ഗതിയില്ലാതിരിക്കെ ഖജനാവ് നിറയ്ക്കാൻ സർക്കാർ കണ്ടെത്തിയ കുറുക്ക് വഴിയാണിതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജീവാനന്ദത്തെ മാധ്യമങ്ങൾ നിലത്തു തൊടാൻ പോലും വിടാതെ വാരിയിട്ട് അലക്കിയിരിക്കുകയാണ്. അല്ലേലും ഈ മാധ്യമങ്ങൾ പിണറായി മുള്ളുന്നോ കക്കൂസിൽ പോകുന്നോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവനൊന്നും വേറെ പണിയില്ല. എത്ര കിട്ടിയാലും എന്തു കിട്ടിയാലും മതി വരികയുമില്ല. അലക്കി വെളുപ്പിച്ചു കൊണ്ടേയിരിക്കും. ഒന്നും പൊതിഞ്ഞ് രഹസ്യമാക്കി വെക്കാൻ പോലും പിണറായിക്ക് ഇപ്പോൾ കഴിയാതെയായി.
പോകുന്നിടത്തെല്ലാം ക്യാമറയുമായി പിറകെ നടക്കുകയാണ് മാധ്യമങ്ങൾ എന്ന ഡാഷ് മക്കൾ. ഇപ്പോൾ കേമൻ പദ്ധതിയുടെ ഉപജ്ഞാതാവായ എബ്രഹാം സാർ ഇടഞ്ഞിരിക്കുകയാണ്. ബഡ്ജറ്റിൽ ധനസമാഹരണത്തിനുള്ള പ്ലാൻ ബി ആണ് മാധ്യമങ്ങൾ പൊളിച്ചടുക്കി പിണറായിയുടെ കയ്യിൽ ലഡ്ഡു വെച്ചു കൊടുത്തിരിക്കുന്നത്. പ്രതിമാസം 500 കോടി എന്ന കണക്കിൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വർഷം 6000 കോടി സർക്കാരിന് അടിച്ചു പൊളിക്കാൻ എടുക്കാമെന്ന പദ്ധതിയൊക്കെ ഇപ്പോൾ വെള്ളത്തിലായി. സർക്കാർ പദ്ധതിയിലൂടെ പ്രതീക്ഷ തകർന്നതോടെ വിലപിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. പദ്ധതി നടപ്പിലാക്കുന്നതിൽ പ്രതിപക്ഷ സംഘടനകൾ രൂക്ഷ വിമർശനം ഉയർത്തുമ്പോൾ ഭരണപക്ഷ സംഘടനകൾ മൗനം പാലിച്ചു. ഭരണക്കാരെങ്കിലും പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ച സർക്കാരിന് ഇത് വല്ലാതെ തിരിച്ചടിയായി. സംഭവം വിവാദമായതോടെ മന്ത്രി യു ടേൺ അടിച്ചു. ഈ പദ്ധതി എല്ലാ സർക്കാർ ജീവനക്കാർക്കും നിർബന്ധമാകുന്ന നിലയിലല്ല നടപ്പാക്കുന്നതെന്നും ജീവനക്കാർക്ക് ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിക്കുന്നതിനും അതിലൂടെ വിരമിച്ച ശേഷം ഒരു സ്ഥിര വരുമാനം ലഭ്യമാകുന്നതിനുള്ള സൗകര്യം ഒരുക്കാനുമാണ് ഉദ്ദേശിച്ചതെന്നും ആയിരുന്നു മന്ത്രിയുടെ തള്ളൽ. യഥാർത്ഥത്തിൽ ഇതൊരു ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇതിന്റെ പേരിൽ ജീവനക്കാരെ കബളിപ്പിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. ഇതിന് പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ പദ്ധതികളുമായി യാതൊരു ബന്ധവുമില്ല. ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്ന പോളിസികളിൽ നിന്ന് വ്യത്യസ്തമായി ജീവനാന്തം പദ്ധതിയിട്ടുന്ന നിലവിലുള്ള വിപണി മൂല്യത്തിനേക്കാൾ ഉയർന്നതും സ്ഥിരമായതുമായ പലിശ ഉറപ്പിക്കാൻ ആവുന്നില്ല. 8 വർഷത്തെ LDF ഭരണത്തിൽ ജീവനക്കാർക്ക് ഒട്ടേറെ നഷ്ടങ്ങൾ സംഭവിച്ചു. DA കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ എന്നിങ്ങനെ ജീവനക്കാരുടെ 15 മാസത്തെ ശമ്പളം സർക്കാർ കവർന്നെന്നാണ് പരാതി. DA ഇനത്തിൽ ഓരോ മാസവും ജീവനക്കാർക്ക് അർഹതപ്പെട്ട ശമ്പളത്തിന്റെ 19% നിഷേധിക്കുന്നു. മെഡിസെപ്പിന്റെ പേരിൽ പ്രതിമാസം 500 രൂപയും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽപ്പെട്ട ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും 10% പെൻഷൻ വിഹിതവുമായും ഈടാക്കുന്നു. ഇതിനൊക്കെ പുറമെയാണ് പിണറായിയുടെ പുതിയ കൊട്ടേഷൻ. 2013 ശേഷം സർവീസിലുള്ളവർക്ക് ബാധകമാക്കിയ പങ്കാളിത്ത പെൻഷൻ റദ്ദാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കില്ലെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജീവാനന്ദം പദ്ധതി എല്ലാ സർക്കാർ ജീവനക്കാർക്കും ബാധകമാണെന്നാണ് തീരുമാനം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തലാക്കുന്നതിന്റെ മുന്നോടിയാണിതെന്നാണ് ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നത്. ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞ് നടപ്പാക്കിയ ശേഷം പെൻഷൻ പദ്ധതിയാക്കുമെന്നും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാലാകാലങ്ങളായി മാറി മാറി വന്ന സർക്കാരുകൾ ജീവനക്കാർക്ക് നൽകാനുള്ളത് 45,000 കോടിയുടെ ആനുകൂല്യങ്ങളാണ്. സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ തന്നെ 19% ക്ഷാമബന്ധ കുടിശ്ശികയായി നിൽക്കുന്നു. ഇതുമാത്രം വരും 30,000 കോടി എന്നാണ് ഒരു ശരാശരി കണക്ക്. ഇതൊന്നും കൊടുക്കാതിരിക്കുമ്പോഴാണ് പുതിയ പദ്ധതിയിലൂടെ ശമ്പളം വിഴുങ്ങാനുള്ള സർക്കാരിന്റെ ശ്രമം. 2013 മുമ്പ് സർവീസിൽ പ്രവേശിച്ചവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അതിനുശേഷം സർവീസിൽ വന്നവർക്ക് പങ്കാളിത്ത പെൻഷനും ഉണ്ടായിരിക്കെ പുതിയ പദ്ധതി എന്തിനെന്നാണ് ജീവനക്കാർ ചോദിക്കുന്നത്.
ജീവനക്കാർക്ക് നിലവിൽ 4 നിർബന്ധിത ഇൻഷുറൻസ് പദ്ധതികൾ നിലവിലുണ്ട്. മെഡിസെപ്, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി, ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി, ജീവൻ രക്ഷാ പദ്ധതി എന്നിവയാണ് അവ. ഇൻഷുറൻസ് പദ്ധതിയാണെങ്കിൽ ഇനിയൊരു പദ്ധതി കൂടി എന്തിനെന്നാണ് ജീവനക്കാർ ചോദിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.